വയനാട് തൃശിലേരി മുത്തുമാരിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്താൻ കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള ദൗത്യം ഇന്ന് തുടങ്ങും. മുത്തങ്ങയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ, ഭാരത് എന്നീ ആനകളെ മുത്തുമാരിയിൽ എത്തിച്ചു. മൂന്നിലേറെ കാട്ടാനകളാണ് പ്രദേശത്ത് ഭീതി വിതയ്ക്കുന്നത്.
മുത്തുമാരിയിലിറങ്ങുന്ന കാട്ടാനകളെ വിറപ്പിക്കാൻ കുങ്കിയാനകളെ പ്രയോജനപ്പെടുത്തുകയാണ് വനംവകുപ്പ്. ഏതാനും നാളുകളായി മൂന്നിലേറെ ആനകൾ ഈ മേഖലയിൽ ജനജീവിതത്തിന് ഭീഷണിയാവുകയാണ്. കാടിറങ്ങിയെത്തുന്ന ആനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുണ്ട്. വാഹനങ്ങൾ കുത്തിമറിച്ചിടുകയും ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്ത അനുഭവവും ഉണ്ടായിട്ടുണ്ട്.
ആന പിന്നെ അടുത്ത് വന്ന് അവർ ഓടി പെരക്കകത്തോട്ട് ഓടിച്ചെന്ന് കയറി രക്ഷപ്പെട്ടതാണ്.
ആനകൾക്ക് നല്ല ശല്യമാണ്. അതുകൊണ്ട് പേടിച്ചിട്ടൊന്നും വീട്ടിലൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല. എന്താ ചെയ്യുക? പിന്നെ രാത്രിയിലൊക്കെ ഇങ്ങനെ വരുമല്ലേ, ഒച്ച കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്.
അപ്പുറത്തെ പറമ്പെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ആ എല്ലാം എല്ലാം കളയുന്നുണ്ട്. തെങ്ങും എല്ലാം വാഴയെല്ലാം പറിക്കുന്നുണ്ട്. ആ ഒന്നും തന്നെ കിട്ടുന്നില്ല ഞങ്ങൾക്ക്.
കഴിഞ്ഞ ഏതാനും നാളുകളായി നാട്ടുകാർക്കും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കും ഉറക്കമില്ലാത്ത നാളുകളാണ്. ഫലപ്രദമായ ഫെൻസിംഗ് ഇല്ലാത്തതാണ് ആനകൾ നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ നൈറ്റ് പെട്രോളിന് പുറമെയാണ് കുങ്കിയാനകൾ ഉപയോഗിച്ച് കാട്ടാനകളെ തുരത്താനുള്ള ശ്രമം. ബേഗൂർ റേഞ്ചിന് കീഴിലാണ് ഈ പ്രദേശം. Twenty four Wayanad.